Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ടോ evening vlog അല്ലെങ്കിൽ family vlog ഒക്കെ ചെയ്തിട്ട്, അപ്പം നമ്മളൊരു evening vlog ചെയ്യാൻ വിചാരിച്ച് വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി. ഇന്ന് അഞ്ച് സഞ്ജനയും ജസ്റ്റ് ഒന്ന് പുറത്ത് പോയപ്പോൾ വാങ്ങി തന്ന ടീഷർട്ടാട്ടോ. അത്യാവശ്യം ടൈറ്റാണ്, എന്നാലും ഇപ്പം തന്നെ ഇട്ടിട്ട് യൂസ് ചെയ്യാന്ന് വിചാരിച്ച് എടുത്തിട്ടതാണ് കേട്ടോ. അതുപോലെ സുന്ദരിമണിയും ഇതിലൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ സുന്ദരിമണി ഇതാ ഓരോന്ന് കയറാനും പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് നോക്കാം വാ. ഇത് മോളെ സഞ്ജനാൻ്റെ ഇത് മോളോടെ കളിക്കാണ്. അച്ഛ എങ്ങനെ കടന്നുറങ്ങുക? എങ്ങനെ കൂർക്കം വലിക്കുക? എങ്ങനെ കയ്യൊക്കെ വെച്ച് കടന്നുറങ്ങാൻ നോക്കട്ടെ. കൂർക്കം വലിക്കില്ലേ? എങ്ങനെ കൂർക്കം വലിച്ച് കടന്നുറങ്ങുക അച്ഛ? എങ്ങനെ അച്ഛ കൂർക്കം വലിച്ച് കടന്നുറങ്ങുക? ആ ഡിമാൻഡ് കൂടിയിരുന്നു, ഇനി നമുക്ക് ചോദിച്ചിട്ട് കാര്യമില്ല. എങ്ങനെ അച്ഛ കടന്നുറങ്ങുക? ആ അറിയില്ല അണക്ക്, സുന്ദരിമണിക്ക് മാത്രമേ അറിയുള്ളൂ. സുന്ദരിമണി ഇവിടെ എന്തൊക്കെയാ സാഹസികമായ പ്രകടനത്തിലാണ്. ഇങ്ങോട്ട് വാ വാ, സൈത്ത് വാങ്ങാൻ പിടിക്കാം, നടന്നു പോകാൻ നമുക്ക് രണ്ടാക്കും. വാ സൈത്ത് വാങ്ങാൻ പിടിക്കാം വാ. അത് വിട്ടോ, ഫാന് വിട്ടോ, നടക്കേ. ആ നടക്കേ നടക്കേ, മെല്ലെ മെല്ലെ നടക്കേ, മെല്ലെ മെല്ലെ നടക്കേ. സഞ്ജനനെ കാണുന്ന വരെ നടക്കേ. നടക്കാൻ ഭയങ്കര മടിച്ചിപ്പാറാണ് പുള്ളി. സഞ്ജനനെ കാണുന്ന വരെ നടക്കേ. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഈ നടന്നു. ആ മെല്ലെ മെല്ലെ പൊക്കോ. ഞാൻ പിടിച്ചിട്ടുണ്ടെന്ന് വെറുതെ പിടിച്ചിട്ടുണ്ടെന്നുള്ളൂ, അങ്ങ് നടക്കണ്. മെല്ലെ മെല്ലെ പൊക്കോ. ആണോ ഒറ്റയ്ക്ക് നടക്കണുണ്ടോ? ഓ അച്ഛ എന്നെ കൈ പിടിക്കണോ? വേണ്ട, സുന്ദരിമണിനെ കൈ പിടിച്ചടത്തേനാണ് ഇപ്പൊ അടുത്തത്. ആ ഇതിൽ മണി ഇതാ കൈ പിടിച്ച് നടക്കണു ഗായ്സ്. ആ മതി മതി മതി. അഞ്ജുത അവിടെ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജുത എന്താണ് കേട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മീൻകറി.
മീൻകാരനോ?
മീൻകറി.
അതെങ്ങനെ ഉണ്ടാക്കാല്ലേ, എനിക്കറിയില്ലല്ലോ. ഓക്കേ, ഉഫ്, കാണുമ്പോ തന്നെ ഇങ്ങനെ വിശന്നിട്ടയ്യ. എനിക്ക് ഉള്ളി ഇതൊക്കെ വരണം വേണം, നല്ല ഇഷ്ടം.
ഇത് തരട്ടെ.
ഇത് വേണ്ട, ഇത് ഞാൻ തിന്നൊക്കെ ചെയ്യും, എന്നാലും മീനൊക്കെ ഉള്ളതല്ലേ. ഞാനേ ഇന്നത്തെ പണി എന്തായി എന്നൊക്കെ നോക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു കേട്ടോ, കണ്ടില്ലേ, ഫുള്ള് മഴയാണ്. അപ്പം എന്തായാലും നമുക്ക് താഴത്തേക്ക് പോയി നോക്കാം കേട്ടോ. ആദ്യം വന്ന കല്ലിൽ കുറേ ഡാമേജ് ഉള്ളത് മാറ്റി വെച്ചാണ് കേട്ടോ. പക്ഷെ ഇതിനേക്കാളും ക്വാളിറ്റി ഉള്ളതാണ് രണ്ടാമത് വന്ന കല്ലുകൾ, കണ്ടില്ലേ, നല്ല അലുവ കഷ്ണം പോലത്തെ കല്ലുകളാണ് കേട്ടോ. നമുക്ക് ആദ്യത്തെ ലോഡിൽ കുറച്ച് നല്ല തട്ടുമുട്ടും കേടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അതൊക്കെ നികത്തിയിട്ട് നമ്മളിതപ്പം ഇതുവരെ എത്തിച്ചിട്ടുണ്ട് നമ്മളെ വീട് പണി കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കാണില്ലേ, നമ്മൾ ഏകദേശം ലിൻഡൽ എത്താറായി, എല്ലാ ഭാഗവും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ, അല്ലെങ്കിൽ എന്താ പറയുക, ലിൻഡിലെത്തുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ഒന്നുകൂടി നമ്മൾ പുറം തേക്കാതെ ഇതുപോലെ കട്ടിങ് ഒക്കെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഫിനിഷ് ചെയ്ത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ, പോളിഷൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇതുപോലെ കോർണറൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്ത് ചുമര് മൊത്തം അങ്ങനെ അടിപൊളിയായിട്ട് കാണുന്ന പോലെ ചെയ്യാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഉള്ളൊക്കെ നമ്മൾ അടച്ചിട്ട് നല്ല ഫിനിഷിങ് ആക്കിയിട്ട് തന്നെ ചെയ്യുക. ഇതുപോലെ നല്ല ഫിനിഷിങ് ആക്കും. ഉള്ളൊക്കെ അടച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു റൂമാണ് കേട്ടോ. ഇപ്പം ഇന്ന് മഴയാണെങ്കിലും പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ ടാർപ്പായും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ അവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് ഒന്നോ രണ്ടോ കല്ല് അവിടെ ഇവിടെയൊക്കെ വെക്കാണ്ട്. പിന്നെ ദാ ഈ ഒരു പൂജാ റൂമാണ് ഇവിടെ വരുന്നത്. പൂജാ റൂം കെട്ടാണ്ട്. പിന്നെ ഈ ഫ്രണ്ടൊന്ന് കവർ ചെയ്യാണ്ട്. ഓപ്പൺ കിച്ചണാണ് ഇവിടെ. എത്ര ഹൈറ്റിൽ ഫ്രീ ആയിട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ സൈഡ് ഏകദേശം ലിൻഡിലെത്താറായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലായിടത്തും ആയി. ഇതാ ഈ ഒരു ഇതും പിന്നെ ഈ ഫ്രണ്ട് ഭാഗവും പിന്നെ അവിടെ കുറച്ച് ഭാഗവും ഒരു പേര് കല്ലുവടി, അങ്ങനെ കുറച്ച് ഭാഗമാട്ടോ വെക്കാനുള്ളത്. ആണ് നമ്മൾ അടുക്കള ഭാഗത്ത് നിന്ന് ഇറങ്ങി കഴിഞ്ഞാലത്. നമ്മളിവിടെ കക്കൂസ് കുഴിക്ക് വേണ്ടിയിട്ടൊരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ ഇപ്പോൾ ഏകദേശം നിറഞ്ഞു. ഏകദേശം ഒരാൾക്ക് മുകളിൽ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇട്ട് നോക്കാൻ ഒന്നുമില്ല. അത്യാവശ്യം ഒരാൾക്ക് മുകളിൽ ഹൈറ്റ് ഉണ്ട്. ഇത് ഒന്നര ആൾക്ക് രണ്ടാൾക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം നിറഞ്ഞ് നിറഞ്ഞ് പെരും മഴ ആയതുകൊണ്ട് നിറഞ്ഞ് നിറഞ്ഞിട്ട് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ ഫിനിഷിംഗ് ആയിട്ട് കാണാൻ നല്ല രസമല്ലേ? ഇതൊക്കെ ബാക്കൊക്കെ എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് പോയിട്ടില്ലേ? അവിടെ ഇവിടെയൊക്കെ ഓരോ കല്ലുകൾ ഇത് വന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, അതൊക്കെ ഫിനിഷ് ചെയ്ത് അവർ പക്കയാക്കി തരും കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇത് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇനി കട്ട് ചെയ്ത് ഇതാക്കിയിട്ട് നല്ല അടിപൊളിയാക്കി തരും കേട്ടോ അവർ. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാട്ടോ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ വിളക്ക് കാട്ടിയിട്ടുണ്ട്. 6:30 ആയിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിൽ മണി ഇതുപോലെ തോളത്ത് കയറിയിരിക്കും. ഇനി അവൾക്ക് പ്രാർത്ഥിച്ചിട്ട് കുറിയിട്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ ആള്. സുന്ദരിമണി ഇതാ വേഗം അച്ഛൻ കുറിയൊക്കെ ഇട്ടോടെ ഇരിക്കുന്നുണ്ട് ചീഞ്ഞാമ്പിളിയായിട്ട്.
കേറി കേറി. ആ ആ അവിടെ.
ഇതാ അവിടുന്ന് ഭസ്മൊക്കെ എടുത്തിട്ട് കേട്ടോ അവരെ പ്രധാന പണി. ഞാനാണെങ്കിൽ ഇതാ സ്നേഹം എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക് കുറച്ചുകൂടി വായിച്ചു തീർക്കാണ്ട്, അപ്പം അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മ ദാ സുന്ദരിമണീനെ അടുത്ത് തന്നെ തിരക്കാട്ടോ അടുത്തത്.
അമ്മേ.
അത് വളക്ക് പിടിച്ച് വലിക്കാം അമ്മമ്മ. അതാണ് അതാണ്, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. മതി മതി, തൊഴുത് മതി. സുന്ദരിമണിയുടെ അടുത്ത് തന്നെ തിരക്കാണ് അവിടെ.
അത് അത് തൊടുള്ള എല്ലാത്തിനും പോയി തൊടും.
സുന്ദരിമണി
അയ്യോ, ചോറിനെ.
മതി, അമ്മമ്മ വളക്ക് പിടിച്ച് വലിക്കട്ടോ, മതി.
ആ മതി മതി.
അതിന് വളർത്താൻ പിടിച്ച് ഞാൻ അയച്ചില്ല.
ആ അവള്
അവളെ വിശ്വസിക്കാൻ പറ്റില്ല.
അല്ലേ, അവളെ എത്ര എടുക്കണ്ട ഇനി? അന്ന ഒരു വട്ടം എടുത്തില്ലേ സ്വത്തുമണിയെ?
അവൾക്ക് ആദ്യം കൊടുത്തു.
അവളെടുത്തതാണേ.
അതിനെല്ലാം ഒന്നും വേണ്ട.
പൊന്നാ, അച്ഛക്കൊരു ചായ ഉണ്ടാക്കി തരുമോ?
സൈക്കിൾ
എവിടെ ചായ ഉണ്ടാക്കണ ക്ലാസ് ഒക്കെ എവിടെ എന്റെ?
അപ്പൊ വണ്ടി ഓടിക്കുക.
ഇന്നാ ചായ ഉണ്ടാക്കണ അതാ അച്ഛമ്മ തന്നു ക്ലാസ്. അതിൽ ചായ ഉണ്ടാക്കി അച്ഛക്ക്. അത് കൊടുക്കും, അങ്ങോട്ട് കൊടുക്കും.
എന്നാ എന്നാ ചായ ഉണ്ടാക്കി.
അച്ഛക്ക് ചായ ഉണ്ടാക്കി തരുമോ? അല്ലേ സുന്ദരിമണിയോട് പറയാന്നാ. അമ്മ എനിക്കൊരു ചായ ഉണ്ടാക്കി തരുമോ അമ്മ?
എന്നാ ആ അപ്പൊ ഞാൻ
ഏയ് അച്ഛൻ തല്ലുണ്ടോ ഈ? അവിടെ കുട്ടികൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനവർ സഞ്ജനയും അഞ്ചും കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവർ നോക്കിയിട്ട് കുറച്ച് നേരം ഇരുന്നു. അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ബഹളമായിരുന്നു, അവിടെ വായിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ അവർ ഭക്ഷണം കൊടുക്കാൻ പോയ സമയം നോക്കിയിട്ട് റൂമിലേക്ക് വന്നിരിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, കുറച്ചുകൂടി ഉണ്ട് വായിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്കുള്ളതെല്ലാം നമ്മളെ തേടി വരുന്നത് കണ്ടില്ലേ.
എന്താ കുട്ടികളാ?
ഞാൻ സ്വൈരായിട്ട് വായിക്കാൻ വന്നിരുന്നാണ് ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ളൂ. അമ്മേ ശുണ്ടരിമണിയേ. അപ്പോൾ നമ്മളേ കാലിൽ ചെറിയ മഴയൊക്കെ ഒരുപാട് കൊണ്ടുകൊണ്ടേ അവിടെ ഇവിടെയൊക്കെ ചെറിയ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ അട്ട കടിച്ച മുറിയൊക്കെ ചെറുതായിട്ട് ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, മെല്ലെ കുറച്ചുകൂടി വെള്ളം ഒഴിക്കും, ചൂടുവെള്ളം ഒഴിക്കും.
ഇങ്ങനെ പറ്റാ.
തന്നെ കുട്ടീനെ കൂടെ വിടണ്ട കേട്ടോ.
ചൂടുവെള്ളം ഒഴിക്കരുത്, പച്ചവെള്ളം ഒഴിക്കട്ടെ.
അല്ല ചൂടുവെള്ളം ഒഴിക്കും ആദ്യം, ഫുള്ള് ഫുള്ള് ഒഴിക്കും.
അപ്പൊ അത് ഒഴിച്ചത്
അതെന്തിനാ അവിടെ വെച്ചിട്ട് ബാക്കി അതിൻ്റെ എടുത്ത് ഒഴിക്കാം. അമ്മ
അപ്പൊ എന്റെ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടേ?
കുളിപ്പിക്കണ്ടോ അപ്പോ?
മേലെ കഴിയിക്കുന്നില്ലേ? ഇത്തിരി വേണ്ടേ?
അത് കുറച്ചിട്ട് മതി, ഒന്നുകൂടി വെച്ചാൽ.
എനിക്കത് വെച്ചിട്ട് ചെയ്യാമെന്ന് പറ.
ഉപ്പിട്ടോ നിങ്ങള്? ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ വേടും. അപ്പൊ നമുക്കത് കഴിഞ്ഞിട്ട് വേണം കാലിടാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ മഴയത്ത് എന്തെങ്കിലും അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പണ്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്തായിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഇപ്പൊ ഈ അട്ട കടിച്ച മുറി കുറെ ഞങ്ങളന്ന് ട്രിപ്പ് പോയപ്പോൾ കടിച്ച അട്ട ഒരു സ്ഥലത്തേക്ക് കല്ലിപ്പില്ലേ കുറച്ചധികം ഇടും. Okay, thank you. ഇനി ഇതിൽ കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും, തിളച്ച വെള്ളം എന്നൊക്കെ തോന്നുന്നു.
ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം എടുക്കട്ടെ, വെള്ളം എടുക്കട്ടെ.
ഞാനീ തണുത്ത വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമ്മ.
കുട്ടീനെ കുളിപ്പിക്കാൻ വെള്ളം വേണ്ട, ഇത്തിരി മേലെ കഴുകട്ടെ.
ഇതിലില്ല, ഇതെന്തായാലും ഫുള്ള് വേണം. ഓ അപ്പൊന്നല്ല,
ചൂടുണ്ടോ അച്ചക്ക്?
തണുത്ത വെള്ളം ഒഴിക്കരുത്, തണുപ്പ് കുറയിട്ടമ്മ. ഞാൻ ഒഴിച്ചോളാം,
മതി മതി മതി.
ഞാൻ ഒഴിക്കാം. നിങ്ങൾക്ക് രണ്ട് കാലല്ല, രണ്ട് കാലം വെച്ചാലേ.
അച്ഛൻ വെള്ളം പറയരുത് കേട്ടോ.
നല്ല സുഖം ജോയി പണി വന്നിട്ടോ.
എന്തൊക്കെ ചാടിയത്? ഇതെവിടെ ചാടി?
നല്ല ചൂടാ.
അവിടെ ചോറുണ്ടോ?
ചൂടുണ്ടോ?
ആ, ചോറുണ്ട്.
ഇളക്കണ്ടാണ് ഞാൻ ഒരു ഇതിലിങ്ങനെ നിൽക്കുക, ഫുള്ളായിട്ട് ഇളക്കി കോലൊക്കെ പോന്നില്ലേ.
കൈ കഴുകട്ടെ.
അപ്പൊ താ ഞാൻ കാലിട്ടാ നിന്നപ്പോ അഞ്ചിനും കാലിടണം പറഞ്ഞിട്ട് ഇതാ വരുന്നുണ്ട് കേട്ടോ. മുക്കഞ്ചോ
നിക്ക് എവിടേക്ക്?
ഫുള്ള് മുക്കങ്ങട്
ചൂടാണ്.
മുക്ക്.
ചൂടുണ്ടേ.
അത് കഴിഞ്ഞിട്ട് തുടക്കാനുള്ള
എവിടെ ചൂട്?
ഏട്ടാ കാണിക്കണ്ട കേട്ടോ,
ചാക്കാണ് കേട്ടോ.
ആ
അതിന് ചവിട്ടിയേക്കണം.
ഏട്ടൻ ഇട്ടാ മതി.
എന്നാ
ഞാൻ എന്റെ ഇഷ്ടത്തിന് ഇട്ടാ. ഏട്ടന്റെ കാലിനെ അമർത്തി പിടിക്കണ്ട.
ആ ഓക്കെ.
ചൂട് തഞ്ചോ?
ആ ചൂടുണ്ടേ.
ഷൊട്ടാപ്പി ഇറങ്ങണു, ഷൊട്ടാപ്പി ഇറങ്ങണു.
അതായത് നമ്മളെ ചൂടാണ്, ചൂട് ചൂട്.
അപ്പൊ നമ്മളിതാട്ടോ കാലൊക്കെ കഴുകി വൃത്തിയാക്കി. ഇത് പിന്നെ നിലത്തോടെ നടന്നപ്പോഴുള്ള പൊടിയാട്ടോ കുറച്ച്. ഞങ്ങൾ ഇനി മൂന്നാളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കട്ടോ.
പ്ലേറ്റ് കൊടുക്കാം. ബാ.
അപ്പൊ അതാ ഞങ്ങളെ ഫുഡ് കഴിക്കലും എന്താ കഴിഞ്ഞിട്ട് ഇതാ സുന്ദരിമണിയൊക്കെ ഞങ്ങളെ തെരഞ്ഞു വന്നിരിക്കുകയാണ് കേട്ടോ. സുന്ദരി, ഗുഡ് നൈറ്റ്. ഒരു ഗുഡ് നൈറ്റ് തരുമോ?
അത് മതി നമുക്ക്. ചോട്ട് കൂടെ കളിച്ചോ?
ആ വരുന്നില്ല അത്രേ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.
വീഡിയോ.